ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോസായിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടൊരു 2-3-4 ദിവസമായിരിക്കണം കേട്ടോ. വീഡിയോ ഇടാൻ നമുക്കണ്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാതെ നിന്നത്. അപ്പോൾ നമ്മളാ സുഖമില്ലാത്തന്ന് പനി അതിന് അന്ന് എടുത്തുവച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ അന്ന് രാവിലെ നമ്മൾ കാറ്ററിങ് ഒന്നും കടികളൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ഓർഡർ ഉണ്ടായിനി, അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. രാവിലത്തെ ഓർഡറൊക്കെ ഒഴിവാക്കിയേക്കേനി. അപ്പോൾ പിന്നെ എണീറ്റിട്ട് ഗ്യാസുമ്മ വേഗം ചോറിന് വെള്ളം വെച്ച് കുട്ടികൾക്കില്ലേ പിന്നെ സ്കൂൾക്കുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് കൊണ്ടൊരു ഉപ്പേരി വെക്കാൻ വിചാരിച്ചങ്ങാണ്ട് കിഴങ്ങ് നുറുക്കി കൊടുക്കുകയാണ്. പിന്നെ അതൊരു ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. പിന്നെ കടി കാര്യമായിട്ട് കടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മുട്ട കൊത്തി പറന്നുകാണ്ട് ബ്രെഡൊന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതിയേക്കാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ടുങ്ങാണ്ട് നമ്മളെ മുട്ട ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ ബ്രെഡ് അതിൽ മുക്കി പൊരിക്കാമെന്ന് വിചാരിച്ചേക്കാണ്. ബ്രെഡ് നെയ്യിൽ മുക്കിങ്ങാണ്ടും പിന്നെ പൊരിച്ചാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ പല രീതിക്കുമാണല്ലോ നമ്മൾ കൊക്കവട മാവുണ്ടല്ലോ, അത് ലേസം ലൂസാക്കിയിട്ട് നമ്മൾ ബ്രെഡ് പൊരി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പഴംപൊരി മാവിൽ ബ്രെഡ് മുക്കി പൊരിക്കുക, പല ഐറ്റംസിൽ നമുക്ക് ബ്രെഡ് പൊരിക്കാം. പക്ഷേ ഇന്ന് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണം. നമ്മളെ മുട്ട മാത്രം, മുട്ടയും പഞ്ചസാര ഇട്ടിട്ട് അതിൽ മുക്കിയിട്ടുള്ള ബ്രെഡ് പൊരിയാണ് കേട്ടോ ഒന്ന് നമ്മൾ ചെയ്യണത്. അപ്പോൾ പിന്നെ നമ്മൾ നെയ്യിൽ ദോശ ചുടുന്ന പോലെ തന്നെ ഒരുമിച്ച് ഒന്നായിട്ട് ഉണ്ടാക്കി വെക്കണല്ലോ കേട്ടോ. തണുത്ത് പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ മക്കളായ റെഡിയായി ചായ കുടിച്ചാൽ റെഡിയായവർക്ക് അപ്പൾക്ക് അപ്പളം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് പിന്നെ കടുകൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് നമ്മളെ കിഴങ്ങൊക്കെ പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് പിന്നെ ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവിടെ വേകുന്നുണ്ട്. അതേപോലെ ചോറും ഉണ്ട് കേട്ടോ നമ്മളടുപ്പത്ത്. അങ്ങനെ 3 പിന്നെ ഗ്യാസിലും തീ കത്തിച്ചിട്ടാണ് കേട്ടോ നമ്മളെ പണി. അപ്പോൾ അതാ ചോറ് ഞാൻ ഒരു വെന്തിട്ട് വാങ്ങി വെച്ചിട്ട് ഊറ്റണുണ്ട് കേട്ടോ, ഊറ്റിയെടുക്കണുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ സ്കൂളിൽ പോകണവർക്ക് പോകാനായിക്കണ്. അപ്പോൾ അതിന് ചോറ് പാത്രത്തിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഉപ്പേരിയും പിന്നെ നാരങ്ങ അച്ചാറുമാണ് കേട്ടോ ഇന്ന് സ്കൂളിലേക്കുള്ള കറി. അപ്പോൾ പിന്നെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോയതിന് ശേഷം ഞാൻ ഒരു മത്തൻ കഷ്ണം എടുത്തിട്ട് അതൊന്ന് കടുക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. താളിച്ചെടുക്കുമല്ലോ മത്തൻ താളിപ്പ്. തേങ്ങ നരച്ചിട്ടല്ല, തേങ്ങ അരച്ച് ചെറിയ ജീരകമൊക്കെ അരച്ച് അങ്ങനെ പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഒന്ന് മധുരമായിട്ട് തോന്നുമെന്നൊരു സംശയം. അപ്പോൾ ഇതിൽ കുറച്ച് എരിവൊക്കെ കുറച്ച് മുന്നിട്ട് നല്ല എരിവുള്ള മുളകൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ.
മക്കളൊക്കെ ഒരു സമയത്തോളം ഉണ്ടാകുക, വൈകുന്നേരം മാത്രം. ഉച്ചയ്ക്ക് ഞാൻ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ഒരു മത്തൻ കറി സിമ്പിളായിട്ടൊരു താളിപ്പ് മത്തൻ കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോഴേക്ക് രണ്ട് പച്ചമുളകും കീറിയിടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം സാധാരണ ഞാൻ പച്ചവെള്ളത്തിലൊക്കെയാണ് ഇത് കടുക് പിന്നെ താളിച്ചെടുക്കൽ. അപ്പോൾ വേവിച്ചിട്ട് കടുക് പൊട്ടിക്കലാണ്. ഇന്ന് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചെങ്ങാണ്ട് കേട്ടോ. ഉമ്മമാരൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ കാണാം, ഇങ്ങനെ മത്തൻ കറി വെക്കുമ്പോൾ കഞ്ഞിവെള്ളത്തിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ്ട് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചെങ്ങാണ്ട് വേവിച്ച് അടുപ്പത്ത് വെച്ചിരിക്കണ്. പിന്നെ അതാ നമ്മൾ നാളെ മുരിങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാലൻസ് ഇല്ല മുരിങ്ങയാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ ചിലതൊക്കെ കൊഴിഞ്ഞ് വീണിക്കണ്, ചിലത് കൊഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കുറച്ചേ ഉള്ളൂ കേട്ടോ, തോനെയൊന്നുമില്ല. അപ്പോൾ അത് വെച്ചിട്ടൊരു ചെറിയൊരു മുട്ട ഇട്ടുങ്ങാണ്ട് ഒന്ന് വറുത്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ മുരിങ്ങ ഇട്ടുങ്ങാണ്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതേപോലെ പച്ചമുളകും ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ചിശെ കുറച്ചിശെ മുരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ മുരിങ്ങയൊക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ടൊന്ന് മിക്സാക്കി കൊടുത്തേക്കണം കേട്ടോ വെളിച്ചെണ്ണയിൽ. അപ്പോൾ അതിങ്ങനെ വാടി വാടി വരും കേട്ടോ. എത്ര പിന്നെ മുരിങ്ങ ഉണ്ടെങ്കിലും പിന്നെ പെട്ടെന്ന് അത് വാടും. അപ്പോൾ അതിന് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാകില്ല. അപ്പോൾ വെറും വെളിച്ചെണ്ണ ഒഴിച്ചാൽ തന്നെ കുറേ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണം. അപ്പോൾ നമ്മൾ ഒഴിച്ചത്ര തന്നെ അധികം ഇനിയും കുറേ മുരിങ്ങ ഇട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ വാടി വരും കേട്ടോ. അപ്പോൾ മുരിങ്ങ കുറച്ചായിട്ടാണ്. അപ്പോൾ കൂടുതൽ മുരിങ്ങ ഉണ്ടെങ്കിൽ രണ്ട് മുട്ടയൊക്കെ കുത്തി പറന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ചതച്ചിടണതിന് പകരം മുട്ട കുത്തി പറന്നുങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ ചിക്കി ചിക്കി കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ മുട്ടയും മുരിങ്ങയും. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ആദ്യം മുരിങ്ങ തൈ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അടുക്കള ഭാഗത്തേക്ക് ഷീറ്റിട്ടപ്പോഴാണ് കേട്ടോ ഇവിടുത്തെ മുരിങ്ങ മുറിച്ച് കളഞ്ഞത്. അപ്പോൾ അവിടുന്ന് ഇവിടെ ഉണ്ടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങുക, മുരിങ്ങ ഒടിക്കുക. അതേമാതിരി കുട്ടികൾക്ക് സ്കൂൾക്ക് പെട്ടെന്ന് ഇങ്ങനെ മുട്ട മുരിങ്ങ ഉണ്ടാക്കി കൊടുക്കലുണ്ടായിന്. ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ നമ്മളെ വീട്ടിൽ മുരിങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടുന്നേലൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴോ കിട്ടുമ്പോഴൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊന്നും പിന്നെ കുറേ ആയിക്കണം ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കേട്ടോ. മുട്ട ഇങ്ങനെ വറുത്തെടുത്തിട്ട് കുറേ ആയിക്കണ്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ചൂടോടെ കഴിക്കും കൂടി ചെയ്താൽ ചോർക്ക് വേറെ കൂട്ടാനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ടയും മുരിങ്ങയും ഉപ്പേരിയൊക്കെ റെഡി ആയിക്കണ്.
പിന്നെ നമ്മളെ കിഴങ്ങുപ്പേരി, മക്കൾക്ക് ഉണ്ടാക്കിയ കിഴങ്ങുപ്പേരി കുറച്ചുണ്ടായിന് കേട്ടോ, ബാക്കിയുണ്ടായിന്. പിന്നെ നമ്മളെ എന്താ മത്തൻ കറിയൊക്കെ വെച്ചിട്ട് ഞാൻ ചോറ് തിന്നാണ് കേട്ടോ. പിന്നെ ഞാൻ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്നൊരു മീനും പാടെ എടുത്തിട്ട് ചോറൊക്കെ സെറ്റ് ആയിക്കണേ. ഇനി അപ്പോൾ എന്റെ കുളിയും അതേപോലെ നിസ്കാരം അതൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി ചോറ് തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരത്തെ കാറ്ററിങ്ങിനുള്ള പരിപാടി തുടങ്ങണം കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷത്തെ ഓർഡർ ഏറ്റിനും രാവിലെ എന്നെ കൊണ്ട് കഴിയൂല പറഞ്ഞിനി അന്ന് കേട്ടോ. അന്നത്തെ ദിവസം ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മാറിയിട്ടുണ്ട്. വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരിക്കണ്, ഇടാൻ കഴിയാഞ്ഞിട്ടാണ് കേട്ടോ, ഓരോരോ തിരക്ക് കാരണം. അപ്പോൾ ഒരു 100 പത്തിരിക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ, പൊരിച്ച പത്തിരിക്ക് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിനുള്ള വെള്ളമാണ് ഞാൻ ഹൈ സ്പീഡ് അടുപ്പാണ് പിന്നെ വെച്ചിട്ടുള്ളത്. അതിന്മേൽ വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ചെങ്ങാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ നമ്മളെ ചെമ്പുക്ക് വെള്ളത്തേക്ക്. അതിന്റെ ഇടയിൽ പിന്നെ അത് തിളക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് കസ്റ്റാർഡ് ഉണ്ടാക്കണുണ്ട് കേട്ടോ. കസ്റ്റാർഡ് പൗഡറൊക്കെ എടുത്തിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പൗഡർ എടുക്കുകയാണ്, കസ്റ്റാർഡ് പൗഡർ. പിന്നെ പാൽ ഒരു 1.5 ലിറ്റർ പാൽ ഞാൻ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്ര മതി കേട്ടോ നമ്മളെ കസ്റ്റാർഡ്. അതിൽ നിന്ന് കുറച്ച് പാൽ ഇതിലേക്ക് എടുത്തിട്ട് ഇതൊന്ന് ഇങ്ങോട്ട് ലൂസാക്കി എടുക്കണം. എന്നാൽ പിന്നെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ പിന്നെ കൊടുക്കും ചെയ്യാൻ ഇതിന് കുറച്ചൊന്ന് ഐസാകാനും സെറ്റാവാനൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ. സോനു വന്നാൽ അവൻ അപ്പം തന്നെ എടുക്കേണ്ടി വരും, ഭയങ്കര അർജൻറ്റേക്കാരം. അപ്പോൾ ഇതാ പാൽ 1.5 ലിറ്റർ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അതിക്ക് കുറച്ച് പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളച്ച് വരുമ്പോഴത്തേന് നമ്മളെ പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഹൈ സ്പീഡ് അടുപ്പമ്മേ ചട്ടി അടുപ്പത്തൊക്കെ വെച്ചിരിക്കണ്. അപ്പോൾ ഈ പിന്നെ കസ്റ്റാർഡ് ഉണ്ടാക്കണ നമ്മളെ മിന്നയാണ് കേട്ടോ. ഓള് സ്കൂൾക്ക് പോയിട്ടില്ലേനു കേട്ടോ അന്ന്. അപ്പോൾ ഞാൻ പണിയെടുക്കണതിന്റെ ഇടയിൽ ഓളോട് ഞാൻ പറഞ്ഞതാണ് ഫ്രൂട്ട്സ് നാശമായി പോകും, അപ്പോൾ എന്നാൽ കസ്റ്റാർഡ് ഉണ്ടാക്കി വെച്ചാൽ സോനൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് നമുക്ക് റെഡിയാക്കാമല്ലോ കരുതി. ഓൾക്കന്ന് തലവേദനയായിട്ട് ഓള് ലീവ് എടുത്തതേനി. അപ്പോൾ പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമായപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ ഓളത് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മളെ കസ്റ്റാർഡ് പൗഡർ അതിലിട്ടങ്ങാണ്ടൊന്ന് മിക്സാക്കി കൊടുത്തേക്കണ്. പിന്നെ അതാ വാനില എസൻസും ഒഴിച്ച് കൊടുത്തേക്കണുണ്ടോ. എന്നിട്ട് നന്നായിട്ട് കുറച്ച് സമയം ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതിന് ഞാൻ ഇപ്പുറത്ത് പത്തിരിയൊക്കെ പരത്തണ്, കുഴക്കണ്, പൊരിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ ഓയിലൊക്കെ ഒഴിച്ചെടുത്ത് ചട്ടിയൊക്കെ ചൂടായി നമ്മളെ പത്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് പത്തിരിയൊക്കെ നല്ല കുട്ടപ്പന്മാരായി വീർത്ത് വരുന്നുണ്ട് കേട്ടോ. വീർത്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പിന്നെ ചുങ്ങിപ്പോവും കേട്ടോ.
അപ്പോൾ ഇതാ പിന്നെ കസ്റ്റാർഡ് പിന്നെ ഇതിലിട്ടുങ്ങാണ്ട് മിക്സിയിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് അടിച്ചെടുത്തിന് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല ഇനിയും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, നമ്മളെ കേക്കൊക്കെ ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീമും കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം അതിൽ ചേർത്ത് കൊടുത്തിന് കേട്ടോ ഫസ്റ്റത്തെ ട്രിപ്പിൽ. അപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കണം. നമ്മളെ കസ്കസും ഉണ്ട്, ആപ്പിളും ഉണ്ട്, പിന്നെ പച്ചമുന്തിരി, പിന്നെ നേന്ത്രപ്പഴവും ഉറുമാമ്പഴമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തണുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതാ മൊത്തത്തിലുണ്ട് ഇട്ട് കൊടുക്കുക നമ്മളെ ഫ്രൂട്ട്സ്. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതാ ആപ്പിൾ അരിഞ്ഞ് വെച്ചിനും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കസ്കസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ കസ്റ്റാർഡ് ഇങ്ങനെ പൗഡർ ഉണ്ടാക്കുമ്പോൾ വെറും കസ്കസ് ഉപയോഗിച്ചങ്ങാണ്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ കുറച്ച് പച്ചമുന്തിരിയൊക്കെ അധികം കഴിക്കണം കേട്ടോ. അപ്പോൾ ആ മുന്തിരി പിന്നെ കുറച്ച് കുറഞ്ഞാലും ഒന്നും കൂടി നന്നായിരിക്കും എന്ന് വെച്ച് തോന്നി കേട്ടോ കഴിച്ചപ്പോൾ, മുന്തിരിമ്മ ഇങ്ങനെ കടിക്കുമ്പോൾ. അപ്പം ഇല്ല ഫ്രൂട്ട്സ് വെച്ചാണ് കയ്യിലില്ല വെച്ചാണ് അപ്പോൾ തോന്നി ഉണ്ടാക്കലാണ് കേട്ടോ. അങ്ങനെ റെഡി ആയിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണം. ഇനി നമ്മൾ ഫ്രീസറിൽ കൊണ്ടുപോയിങ്ങാണ്ട് സെറ്റ് ആക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ താഴെ കുറേ സാധനങ്ങളുണ്ടായിട്ട് സ്ഥലമില്ലേനു കേട്ടോ. അപ്പോൾ അതാ ഫ്രീസറിൽ വെച്ചങ്ങാണ്ട് അടിഭാഗം കുറച്ചൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. ഫുള്ളായിട്ട് സെറ്റാവാനൊന്നും നമുക്ക് സമയമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ സോനു സ്കൂളിൽ തന്നവൻ അർജൻറ്റ് ആയിക്കണ്. അപ്പോൾ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനൊരു പാത്രത്തേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഓനതൊക്കെ കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു 5:30 ആകുമ്പോൾ കൊടുക്കേണ്ട കടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. ഞാൻ ബോക്സിൽ ബട്ടർ പേപ്പറൊക്കെ വിരിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പത്തിരിയൊക്കെ ഇതിലേക്ക് എണ്ണയിൽ തിട്ടപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ പൊരിച്ച പത്തിരി. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.